ഇപ്പോൾ കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഷഫീന ബീവി ഉണ്ടെങ്കിൽ ആരെങ്കിലും കുടുംബത്തെ പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരോ വീഡിയോ ഇടുന്നത്. അങ്ങനത്തെ ഉള്ളൊരു കാര്യമാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. ഇതേ കണക്ക് മരിച്ചുപോയ നവാസിന്റെ പറ്റിയാണ് ഇതേ കണക്ക് ഇപ്പോൾ പുതുതായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നവാസ് മരണപ്പെട്ടതിന് ശേഷം ഈ ഭാര്യയുടെ കാര്യമാണ് ഒരുപാട് പേര് പല രീതിയിൽ ചർച്ച ചെയ്തിരുന്നത്. അവരുണ്ടെങ്കിൽ ആശുപത്രിയിലാണ്, അല്ലെങ്കിൽ പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേരില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറഞ്ഞുകൊണ്ടിരുന്നത്. അതേ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇപ്പോൾ ഷഫീന ഉണ്ടെങ്കിൽ നവാസിനെ പറ്റി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് അയാൾ നല്ലൊരു ഭർത്താവല്ല, കല്യാണത്തിന് ശേഷം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് രഹനയെ ഉണ്ടെങ്കിൽ ജോലിക്കൊന്നും വിടില്ല, അതോടെ തന്നെ ഉണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിപ്പിക്കുക അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടൊന്നുമില്ല. മോളെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് സിനിമയിലൊക്കെ അഭിനയിപ്പിച്ചിട്ടുണ്ട്, അതല്ലാതെ ഭാര്യയുടെ ആഗ്രഹങ്ങളൊന്നും നടത്തി കൊടുത്തിട്ടില്ല. അങ്ങനത്തെ ഒരു ഭർത്താവാണ് നവാസ് എന്നുള്ള രീതിയൊക്കെയാണ് ഇതേ കണക്ക് ഷഫീന വന്നിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അതൊക്കെ ഭയങ്കര മോശമുള്ള രീതിയിലാണ് ഇപ്പോൾ ഒരാൾ മരിച്ചു പോയിരിക്കുന്നത്. അത് അയാളെ പറ്റി ഇമാതിരിയുള്ള രീതിയിലെ വർത്തമാനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ കുടുംബകാര്യം എന്തോന്ന് നമുക്കൊരിക്കലും അറിയാനേ സാധിക്കത്തില്ല. പക്ഷേ ഇവരുണ്ടെങ്കിൽ എല്ലാം ഇവർക്ക് അറിയുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഷഫീന ഉണ്ടെങ്കിൽ പറയുന്നത് വളരെ കുറച്ചുള്ള കാര്യങ്ങളല്ല, ഭയങ്കര കൂടുതലായിട്ടുള്ളതാണ് പറയുന്നത്. ഇദ്ദേഹം ഉണ്ടെങ്കിൽ ഭാര്യ അടച്ചിട്ടിരിക്കുകയാണ്, അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കത്തില്ല, അതുകൊണ്ടാണ് അവരിങ്ങനെ ആയി പോയത്, അങ്ങനെയാണെന്നും പറഞ്ഞ് ഒരുപാട് രീതിയിലുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ അവർക്കെതിരെ ഭയങ്കര മോശമായിട്ട് തന്നെയാണ് പറഞ്ഞിരുന്നതും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.